ഞാനിപ്പോൾ ഉള്ളത് ടെസ്ലയുടെ ഷോറൂമിലാണ്. ടെസ്ലയുടെ ലൈനപ്പിൽ ശരിക്കും നാല് വണ്ടികളാണ് വരുന്നത്. ടെസ്ല 3 ഉണ്ട്, അതുപോലെ തന്നെ വൈ ഉണ്ട്, എസ് ഉണ്ട്, എക്സ് ഉണ്ട്. അങ്ങനെ നാല് വണ്ടികളാണുള്ളത്. അപ്പോൾ ഈ ഒരു കയറി വരുന്ന ഈ ഒരു എൻട്രൻസിൽ തന്നെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുണ്ട് അതിൻ്റെ കേട്ടോ. അതിൽ എന്താ പറയുക, അതിൻ്റെ മോട്ടർ കാര്യങ്ങൾ, അതുപോലെ തന്നെ സസ്പെൻഷന് കാര്യങ്ങൾ, പിന്നെ ബാറ്ററി വരുന്ന ഏരിയ, അങ്ങനെ പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും ആ ഒരു സ്ട്രക്ചർ കേട്ടോ. എന്താ പറയുക, ശരിക്കും ഇത് രണ്ട് മോട്ടർ വരുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതിൽ അതുപോലെ തന്നെ മൂന്ന് മോട്ടറുള്ള വണ്ടികൾ വരെ ഇവിടെ ഇവരെ ലൈനപ്പിലുണ്ട്. ഇത് ഡുവൽ മോട്ടർ വരുന്നത്, അതുപോലെ തന്നെ സിംഗിൾ മോട്ടർ ഉള്ളതുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊരു മോട്ടർ ഉണ്ട്, അതുപോലെ തന്നെ റിയറിലൊരു മോട്ടർ ഉണ്ട്. പിന്നെ ഇതൊരു മോണോകോക്ക് കൺസ്ട്രക്ഷൻ എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാല്ലേ, ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒരു റീഎൻഫോഴ്സ്മെൻറ്റ് കാര്യങ്ങൾ കാണാം, അതുപോലെ തന്നെ ആ ഒരു സപ്പോർട്ട് കാര്യങ്ങൾ കാണാം, പിന്നെ മോട്ടറിൻ്റെ ആ ഒരു യൂണിറ്റ് കാര്യങ്ങൾ കാണാം. ഇവിടെ എഞ്ചിൻ വരില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും, ആ ഒരു കാലി രൂപത്തിലായിരിക്കാം. പിന്നെ ഇതാണ് മെയിനായിട്ട് അതിൻ്റെ മോട്ടർ അവിടെയാണ് വരുന്നത് കേട്ടോ. പിന്നെ സസ്പെൻഷൻ യൂണിറ്റ് കാര്യങ്ങൾ കാണാം, അതുപോലെ തന്നെ ടയറിൻ്റെ ഏരിയകൾ കാണാം. ചേസിസിൻ്റെ ആ ഒരു പോർഷൻസ് കണ്ട നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെയും ഒരു ക്രോസ് ബാർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വശങ്ങളിലേക്ക് വരുന്ന സമയത്തും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള സൈഡ് പോർഷൻസ് ആണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ മുകളിലാണ് ഇനി റോക്കർ പാനൽ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം വരുന്നത്. ബാറ്ററിയുടെ ഷെല്ല് വരുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം കേട്ടോ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ അതിനെയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു സസ്പെൻഷൻ യൂണിറ്റ് കാര്യങ്ങൾ കാണാം, അതുപോലെ തന്നെ മോട്ടർ കാണാം. ശരിക്കും മോണോകോക്ക് കൺസ്ട്രക്ഷനിൽ നോർമലി ശരിക്കും രണ്ട് കൺസ്ട്രക്ഷൻസ് ആണ് ഈ ഒരു ബോഡി ടൈപ്പിൽ വരിക. ഒന്ന് ലാഡർ ഫ്രെയിമും അതുപോലെ തന്നെ മോണോകോക്കും. മോണോകോക്കാണ് ശരിക്കും കോമൺലി നമ്മൾ ഈ ചെറിയ കാറുകളിലൊക്കെ മോണോകോക്കാണ് ശരിക്കും വരാറുള്ളത്. പക്ഷേ ഇത് ശരിക്കും എൻ്റെ അറിവിൽ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് ഇതിൻ്റെ സൈഡ് പോർഷൻസ് ആണ് ഇവർ സ്ട്രോങ് ആക്കിയിട്ടുള്ളത്. നമ്മൾ നോർമലി ഉള്ള പാസഞ്ചർ കാറുകളൊക്കെ കുറച്ചൊരു മിഡിൽ പോർഷൻസിലൂടെയാണ് ശരിക്കും അതിൻ്റെ ആ ഒരു എൻ്റയർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് എന്നുള്ള ഒരു ചേസിൻ്റെ കണ്ടിന്യൂറ്റി പുറകിലേക്ക് പോകാറുള്ളത്. പക്ഷേ ഇത് കൂടുതലായിട്ടുള്ള ആ ഒരു റോക്കർ പാനലിൻ്റെ ഏരിയയിലേക്കാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് അവർ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. എന്തായാലും നൈസായി അല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമല്ലോ. കാരണം ഇതാണ് ശരിക്കും സിമ്പിളായിട്ടൊരു വണ്ടിയുടെ എന്താ പറയുക ആന്തരിക അവയവങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് ശരിക്കും അതിൻ്റെ ഒരു എല്ലാം ഒഴിവാക്കി കഴിഞ്ഞാലുള്ളൊരു നോർമൽ ബോഡി വരുന്നത് കേട്ടോ. നൈസായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്നുള്ള കുറച്ച് പറ്റുന്ന വണ്ടികളെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.